Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഇഡ്ഡലിയും ചട്നിയുമാണ് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ തലേ ദിവസം ആട്ടി വെച്ചതാണ് കേട്ടോ ഇഡ്ഡലിയുടെ മാവ്. അപ്പം ഇത് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിത് ആട്ടിയെടുക്കുന്നത് ഇഡ്ഡലി പൊന്നി റൈസും പിന്നെ ഉഴുന്നും ഒരല്പം ഉലുവയും ചേർത്താണ് അരച്ചെടുക്കാറ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഇഡ്ഡലി ആണ് കേട്ടോ അത്. അപ്പൊ ഇത് ഒരു ഗ്ലാസ് ഉഴുന്നിന് മൂന്ന് ഗ്ലാസ് ഇഡ്ഡലി പൊന്നിയാണ് എടുക്കാറ്, ഇഡ്ഡലി റൈസ്. എന്നിട്ടൊരു നാലഞ്ച് മണിക്കൂർ കുതിർത്താനായിട്ട് വെച്ചിട്ട് അരച്ചെടുക്കും കേട്ടോ. ഇഡ്ഡലിയുടെ ആ പരുവത്തിൽ, മാവിന്റെ പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇതുപോലെ അരച്ചെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പൊ ഇത് സ്റ്റീം വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ചട്നി റെഡിയാക്കാം. ഞാൻ എപ്പോഴും ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ചട്നി. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഒരു ചെറിയ സവോള കട്ട് ചെയ്തതും ഒരു ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണ് ചട്നി ഉണ്ടാക്കുന്നത് അനുസരിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളകാണ് കേട്ടോ. അപ്പൊ ഞാനൊരു അഞ്ച് ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിനു ശേഷം ഒന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാനിതാ ഇതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങയും ഒരു പിടി പൊട്ടുകടലയുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊട്ടുകടല ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടുകടല ഇല്ലാതെ ഇത് അരച്ചെടുക്കാം കേട്ടോ, ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം വഴറ്റിയെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. ഈ പൊട്ടുകടല ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ അരച്ചെടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ തിളപ്പിക്കരുത്, ചൂടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴാണ് ആ ചട്നിക്ക് ടേസ്റ്റ് കേട്ടോ. തിളപ്പിച്ചെടുത്താൽ ചട്നി ടേസ്റ്റ് പോകും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുക്കാം. ഞാനപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ ഇഡ്ഡലിയുടെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ ഞാനിതിലോട്ട് ഉണ്ടാക്കുന്നത് ഒരു തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതാ തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവോളക്ക് പകരം ചെറിയുള്ളി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളി, കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്നും കൂടെ വഴറ്റിയെടുത്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ കഴിക്കാനായിട്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അരച്ചെടുക്കാം. അപ്പൊ അതാ ഇഡ്ഡലിയൊക്കെ ഇവിടെ സ്റ്റീം വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ ഇതുപോലെ ചട്നി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയും. ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. ഇതുപോലെ ഇഡ്ഡലി ഇഡ്ഡലി റൈസ് കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം.